സഭയിലായി അതരെ തുതരെ തക്കമെ കുടിടൻ വന്ന് ബീവി ചൊങ്കലാ.
ഓള് ലോക തല മുക്കി പാട്ടുണ്ട്.
ഓതി ഹംദും ചൊല്ലി നാരി സഭയിലായി അതരെ തുതരെ തക്കമ്മി കൂടിടൻ ബന്ദ് ബീവി ചൊങ്കല.
ബീവിയിൽ ചൊങ്കിടലായി ഭംഗിയിൽ തിങ്കിടലായി
ഉത്തമി ചിത്തിര പത്തിനി ഉത്തമി നാരി മുത്തക്കിയായി നാരികൾ ചുറ്റും മറ്റൊലിയാ.
മാറ്റൊലി മുശക്കിടുന്ന ജന്നമില്ല ദൃപ്പമായി മുത്തുകൾ പൊഴിത്തിടുന്ന പുഞ്ചിരി നിറയ്ക്കലാ.
മാറ്റൊലി മുഷക്കിടുന്ന ജന്മമില്ല തൃപ്പമായി മുത്തുകൾ പൊഴിത്തിടുന്ന പുഞ്ചിരി നിറയ്ക്കലാ.
ആയൊരു ദിക്കതിലായി ആറ്റതിൽ ഹക്കതിലായി
ഹക്കതിൽ മുക്കിയ തക്ക വിളക്കൊളി നാടിനുമലുമായി പാടും ചേലി തേനിശലാ.
തേനിശൽ വിരുത്തി നല്ല മാധുരി ചൊരിത്തതായി തിങ്കൾ ചേർത്ത പൂവിതിന്ന ഫർഹതേറി നീട്ടമാ.
തേനിശൽ വിരുത്തി നല്ല മാധുരി ചൊരിത്തതായി തിങ്കൾ ചെയ്ത പൂവിതിന്ന് ഫർഹതേറി നേട്ടമായി.
നീട്ടമുശങ്കിടലായി ലേശം സുലേഖബിയും
നേട്ടമുശങ്കിടലായി ലേശം സുലേഖാഭിയും
കോർത്ത കയറ്റം യൂസഫോരിൽ ഹുബ്ബ തിങ്കി വിങ്കലാ.
രാവിനൊത്ത് ചേർത്തിടാനയൂറ്റമാലി പീശലാ.
പേശാനിതൾ യൂസഫിലെത്തി പാരം പരിശായി പരത്തി
ചൊന്നിടും ഇഷ്ക് നിറയ്ക്കാൻ ചെമ്മേയായി ചേർത്ത് കുരുക്കാൻ.
ചേർത്തിടും മൊഹബത്തിൻ പരിരുകൾ നബിയാരെ.
ഇമ്പമായി പുതിയോ നിലമ്പിളി എമ്പിടും നലവാ.
എമ്പിടും നലവാലത്ത് കലമാ മുമ്പിടും പൊലിവാലത്ത് തലമാ.
ചൊന്നിടും പൂമാനത് വിധമാ ജല്ലാ ജലാഹതവൻ തലമാ.
അഹദവൻ പലവക വിലക്കിയ സഹറ
ഇമ്പവൻ കരുണാരി നാരിയിൽ കൊണ്ടതും മുറയാ.
ഒരയാലെ തരുണി പടുത്ത് ഉശിരോടെ വീണ്ടും അടുത്ത്
ഈമാനം വീണ്ടു തലത്ത് ചേലിൽ കൗലായി പടുത്ത്
ഉടുത്തിടും വചനത്തിൽ അരുവിയുമണവാ.
പോരിടും നബിയോരു മത്തണം മുത്തകീ സബബാ.
സബബിൻ കസർ ബാബത് പൂട്ടി സവിധത്തിൽ കൈകളും നീട്ടി
പിന്നെ പിന്നെ മറ്റാളെ വരുന്നു.
പൂമാനത് പരിഷതിലെത്തി വിധിയാലത് പന്നമയെത്തി.
എത്തിടും കതിർക്കത്തിൽ കേറിടും സുഹൃതമേ.
സുഹൃതമേറി കണ്ട കൂട്ടരും കതിതരാജനിലാ.
കതിത്തരാജനിൽ സംഭവ കുതുകുലം കതിത്തതും ഹാല് അകമിലും തുരത്തതും ഹാല്.
ഓളൊരു പറയാ
ഉരത്ത് ഹാലത് കമ്മിസത്തിൻ മുന്നിലോ വരായി നോക്കീറ് സുലകതു മനസ്സിലോ നീറ്.
അടുത്ത നോമ്പിനെ ആലോചിക്കുക. ഇത് പന്ത്രണ്ട് കഴിയല്ലേ?
നീറിയ മനസ്സതിൽ ഒരു ദിക്കാകമേ നായിക ഖമീസിന്റെ വരയില തലമേ.
നവംബർ മാസത്തിൽ പന്ത്രണ്ടായില്ലേ?
നായിക കിസയതിൽ അറിവതു ഫലമേ.
ഫലം മറിന്തേ ബീവിയിലേറ്റമേ ധരിത്തതും പുതുമ വന്നുരുകി ചൊരിത്തതും ചികമാ.
ജിഗാമി മംഗളനാരിയ ചാറ്റി തുരത്തിടും തുലമാ മണവിക്ക് ചുരത്തിടും ബലമാ.
വലതകം ചിരിത്തുള്ള തരുണികൾ മേലെ വലതകം വിളംബരം മുഷക്കിയ ഹാല.
ഓള് മുമ്പിൽ തന്നെ ആയതാ.
ബഹുമിക മണിന്തിടാൻ അരുളതും പാനാ.
ഭാരത്തിൽ കസറയിൽ എത്തണം വേണ്ടം അവൾ ഇശമ്പിടവേ ബഹർമികം സുഫൂഫായി മുമ്പിടവേ.
മുമ്പിടെ നാച്ചികൾ മേശമിലൊക്കെയും ഒരുക്കി നിണ്ടിടവേ അടങ്ങലും നടത്തിലെത്തിടവേ.
എത്തിയേ തലത്തിൽ ചിത്തിര ബാബുവേ അടുത്തിടേ.
ഏറ്റമേ അജബിൽ വാസന റാണി ലെങ്കി പൊങ്കിടെ കാമാനദേശം ചൊങ്കിടേ.
ചൊങ്കുമന്ന മങ്കയാ സുലേഖ റാണിയും കണ്ടിടേ.
കണ്ട നേരം നാരിയും അടുത്തുകൂടി നിന്നിടെ അരികിലായി ചേർന്നിടേ.
ചേർന്നതന്നരികിലായി അല്ലിയാളും ചൊന്നതാ.
ചെന്നുകൂടി നിണ്ടിടാനകമേ ഒന്നായി നിണ്ടിടെ ചെമ്മേയ ജാലി സാകിയേ.
ജാലി സന്നാച്ചികളന്ന് സമറുകളേറുന്നേ അഹദോനൂരത്തിടുന്നേ.
ചേലൊത്ത സുരഭികളാണേ മോളിന്തിടുന്നേ കാമിനി കാലമാകുന്നേ.
വന്തിടെ പോലും യൂസുഫിനൊത്ത് വന്തിയ ചൊങ്കുമെറിങ്കിൽ കൊരുത്ത്
വല്ലിതമാം പൊലിവതിനായി എമ്പിടെ കൂട്ടരും ഒത്തിടലാ.
കൂട്ടമായൊത്ത് പുലർമ്പും എന്തോരതിശയമേ പെമ്പിൻ നന്ദിനിയോ മനമേ.
കാമിനി ചേലതിനാലെ വള്ളികൾ വില്ലുന്നേ വാനിലെ മാലാകത്തികവേ.
തികവിൽ മുത്തിയ പത്തിക സമരെ തരുണികൾ കൈകളിൽ ചെത്തിയ മികവേ.
താനമിലായി തക്കമിലായി നിറവും നീളെ പൊട്ടിടലാ.
നീളെയായി പൊട്ടിയ ഹാലിൽ മുറിവുകളേകുന്നേ കാമിനി അജബായോതുന്നേ.
നാശികളകം നിറവായി റാഹത്താകുന്നേ തിങ്കൾ ചിരിയത് തൂകുന്നേ.
ശരിയത് തൂകും പൊലിവല്ലേ നല്ല ചമയത്തിൻ മാലകൾ ലങ്കുന്നേ.
ചിരിയത് തൂകും പൊലിവല്ലേ നല്ല ചമയത്തിൻ മാലകൾ അങ്കുന്നേ.
ചേലിൽ കടകങ്ങൾ മിന്നുന്നേ മറ്റും ചെഞ്ചോപ്പിൽ മൊഞ്ച് തെളിയുന്നേ.
ചേലിൽ കടകങ്ങൾ മിന്നുന്നേ മറ്റും ചിഞ്ചോപ്പിൽ മൊഞ്ച് തെളിയുന്നേ.
കാതിലരികത്തും ചിറ്റുകളും മറ്റും കാലിൽ കൊലുസിന്റെ നാദങ്ങളും
കാതിലലീകത്ത് ചിറ്റുകളും മറ്റു കാലിൽ കൊലൂസിന്റെ നാദങ്ങളും
നാദങ്ങൾ കുശൽ വിളി സിത്താറുകളും
ആസിതറുകളും
നാടക കാലത്തിന്റെ മഹിമകളും
ആ മഹിമകളും
മഹിമയിൽ മഞ്ചിത പാട്ടുകൾ പാടി മലരുകൾ പോരിച്ച കൂടി മാനിനി മോഹിനി തുരുകളും നോടി നോടിക്കൊണ്ടിതാ ഒപ്പന മുറുക്കങ്ങളും
മാനിമോനി തുരുകളോടി ആ മുറുക്കങ്ങളും
നാരിയിൽ നല്ല ചയലിശലുകളും
ആയിഷലുകളും
ഇശലിനൊപ്പന ഇമ്പം താളം വീശിലും പൊന്തിയ പൊങ്കിടുമേളം ഇമ്പം നെമ്പും അമ്പമിനോളം ഓളങ്ങൾ തുടിക്കൊട്ടും ഘോഷി തമാശ
ഇമ്പമിനെമ്പും അമ്പമിനോളം ആഘോഷിതമശ
ഓമന മനമകെ മികന്തൊരശ
ആ മികതുരശ
ചേരുന്നേ അശകിയം ഹോറി അതിശയ നാരി അരശിയം തോഴി നിമിഷത്താൽ പിരിശമിലണിന്തിടും താശിയാൽ മിശി നിറഞ്ഞേ.
കാശിയാൽ മിശി നിറഞ്ഞേ.
കാശിയ വിശി നിറൈതേ.
വിശേഷകായരയന നടയായി കഹനത്തിനൊളിവായി കോളുത്ത സൗജ മാനിമ്പക്കുഴലിയാൽ മണിമങ്ക മണിയറോടുത്തിടുന്നേ.
മണിയറാടുത്തിടുന്നേ, മണിയറാടുത്തിടുന്നേ.
അടുത്തിടും പുതുക്കത്തിരാവ് സുവർഗത്തിനൊളിയാം ഗഗനനിലാവ്.
സുറുമപ്പൊൻ മഹതിയ മണിമക ഇതായിതാര കൊടുന്നേ, ഇതായിതാര കൊടുന്നേ, ഇതായിതാര കൊടുന്നേ, ഇതായിതാര കൊടുന്നേ, ഇതായിതാര കൊടുന്നേ, ഇതായിതാര കൊടുന്നേ.